ഇബിലീസ് ആ സമയത്ത് ഉറങ്ങി ഇബിലീസ് ബിസിയിലാണ് അതുകൊണ്ട് ആ സമയത്തുള്ള ഉറക്കം ഉച്ച സമയത്തുള്ള ഉറക്കം നല്ലതാണ് ശേഷമുള്ള ഉറക്കം അസറിന് ശേഷമുള്ള ഉറക്കം അത് ദാരിദ്ര്യം വലിച്ചു കൊണ്ടുവരുന്നതാ അള്ളാഹുഖാത്ത ഋഷി ആകട്ടെ മക്കളൊക്കെ സ്കൂൾ വിട്ടു വന്നു കഴിഞ്ഞാൽ അസറിന് മുമ്പ് ഇത്തിരി ഉറക്കം അല്ലേ മകരീബിന്റെ മുമ്പ് വരെ ഉറക്കം ഉറങ്ങേണ്ട സമയമല്ല അള്ളാഹു ഖാത്ത ആകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഖുർആൻ ഖുർആൻ അത് ഇബിലീസിനെ വല്ലാതെ വേദനിപ്പിക്കും ഇബിലീസ് മഹാനായ ഹുറൈറ ഖുർആൻ ഓതി കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറ ഏത് വീട്ടിൽ ഓതുന്നുണ്ടോ ആ വീട്ടിൽ നിന്ന് ഇബ്ലീസ് പുറത്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ആയത്തുൽ കുറിച്ച് ഓതണം അതുകൊണ്ടാണ് പഴയ ആൾക്കാർ വീട് പൂട്ടിയിട്ട് പോകുമ്പോൾ ആയത്തിൽ കുറിച്ച് ഓതിയിട്ട് പോകുന്നത് കിടക്കുന്ന സമയത്ത് കിടക്കുന്ന സമയത്ത് ആയത്തിൽ കുറിച്ച് ഓതി ചുറ്റുഭാഗം മുഴുവനും വളയും ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ കാരണം മരണമല്ലാതെ വേറൊന്നും നിന്നെ തേടി വരില്ല എന്ന് ലഭിക്കുന്ന ഒരാള് കിടക്കുന്ന സമയത്ത് ആയത്തിൽ കുറിച്ച് അതാ കുട്ടികൾ കിടന്നുറങ്ങുമ്പോൾ ആയത്തിൽ കുറിച്ച് ഓതി ഊതാൻ പറയണത് വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ശരീരത്തിലേക്ക് ആയത്തിൽ കുറിസി ഓതി ഉദാൻ പറയുന്നത് വെറുതെയല്ല മരണമല്ലാതെ വേറൊന്നും വരില്ല ഒരു ശൈത്താനും വരില്ല ഒരു ഇടജന്തുവും വരില്ല ആയത്തിൽ കുറിശി അതാണ് വലിയ മഹത്വം ഇത് പറഞ്ഞത് തന്നെയാ മഹാനായാഹുഹ് ചരിത്രത്തിൽ കാണാം അമാനത്ത സ്വത്ത് അമാനത്തിന്റെ സ്വത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി കാവൽ നിൽക്കുന്നതിന് വേണ്ടി അബൂഹുറൈറിയാഹുനുഹുവിനെ പ്രവാചകൻ കാവൽക്കാരനായിട്ട് നിർത്തി രാത്രി നോക്കുമ്പോ ഒരാള് പതിങ്ങി വന്നിട്ടുടനെ അബുഹുറ തങ്ങൾ പിടിച്ചു തങ്ങളുടെ മുന്നിൽ കള്ളനാണല്ലോ ശിക്ഷ പേടിച്ചു തരാം അബൂഹുറൈറ പാവപ്പെട്ടവനായി ഞാൻ എന്നെ വെറുതെ വിടണം ഞാൻ പാവപ്പെട്ടവനായി എന്നെ വെറുതെ വിടണം എന്റെ ഭാര്യയും മക്കളും പട്ടിണിയാ ഗതികേട് കൊണ്ട് വന്നതാ അബു ഉടനെ പറഞ്ഞു എന്നെ ഇട്ടിട്ട് പോ നിന്നെ വിട്ടേക്കൊന്ന് വെറുതെ വിട്ടു രണ്ടാമത്തെ ദിവസവും ഇതുപോലെ വന്ന് മോഷണം നടത്തി അപ്പോഴും പിടിച്ചു അപ്പോഴും കരഞ്ഞു അബൂഹുറൈറ പാവപ്പെട്ട സുഹാബിയ പട്ടിണി കിടന്നിട്ടുണ്ട് അതുകൊണ്ട് ആ മനുഷ്യന്റെ കരച്ചിൽ കണ്ടപ്പോൾ വെറുതെ വിട്ടു പക്ഷേ മൂന്നാമത്തെ ദിവസവും വന്നു മൂന്നാമത്തെ ദിവസവും വന്നു അബൂഹുറൈറ തങ്ങൾ പറഞ്ഞു നിന്നെ ഞാൻ രണ്ടു പ്രാവശ്യം വിട്ടതാ ഇനി വിടൂല്ല ഇനി നീ എന്തു പറഞ്ഞാലും ഞാൻ വിടൂല ആ സമയത്ത് ആ മനുഷ്യന് മനസ്സിലായി അബൂഹുറൈറ എന്നെ വെറുതെ വിടില്ല എന്ന് ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു ഞാൻ നിനക്കൊരു ഇൽമു പറഞ്ഞു തരാം കാരണം അബൂഹുറീറയ്ക്ക് പറഞ്ഞു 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 വലിയ ഞാൻ അറിവ് തരാം തരാം ആയത്ത് ഈ ഓതിയ മാറും മാറും നീ തങ്ങൾക്ക് കൊടുത്തു വെറുതെ വിട്ടു പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ പോയപ്പോ റസാഹി തങ്ങൾ ചോദിച്ചു കള്ളനെ നീ വെറുതെ വിട്ടു ഇല്ലേ നബിയെ രണ്ട് പ്രാവശ്യം അവൻ കരഞ്ഞപ്പൊ വെറുതെ വിട്ടു പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കൊണ്ടുവരണമെന്ന് ഉറപ്പിച്ചതാണ് പക്ഷെ അവ എനിക്കൊരു അറിവ് പറഞ്ഞു തന്നെ അവൻ ഖുർആാനിലെ ഒരാത്ത് പറഞ്ഞു തന്നു അത് ഓദിക്കടിഞ്ഞാൽ ഉപദ്രവം മാറുമെന്ന് പറഞ്ഞു തങ്ങൾ ചോദിച്ചു അവൻ ആരാണെന്ന് നിനക്കറിയുമോ അത് എന്ന് നിനക്ക് അറിയുമോ പറഞ്ഞു നിനക്ക് ഈ അറിവ് പറഞ്ഞു തന്നാരാ ഇബിലിസ അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു കൊടുത്തത് സൂറത്തിൽ ബക്കറയിൽ അവസാനത്തായത്ത് ആയത്തിൽ കുറുസി ആയത്തിൽ കുറച്ചു ഏതെങ്കിലും മനുഷ്യന് പാരായണം ചെയ്താൽ ശൈത്താന്റെ ഉപദ്രവം മാറും നിന്റെ വീട്ടിലോത് നിന്റെ വാഹനത്തിലോത് നിന്റെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സമയത്തോത് നീ വീട് കൂട്ടിയിട്ട് പോകുമ്പോ ഓത് നിന്റെ വാഹനത്തിനകത്ത് അകത്ത് നിന്റെ കടയ്ക്കകത്ത് കയറുമ്പോൾ നീ കടയടയ്ക്കുമ്പോൾ കച്ചവടത്തിന്റെ സമയത്ത് ഈ ആയത്ത് നീ ഒത് ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു നിന്നെ കാത്തിരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ലാം അള്ളാഹു നമുക്ക് ഈ മാ നൽകി അനുഗ്രഹിക്കുമാണ് നമുക്ക് അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പരിശുദ്ധമായ പറഞ്ഞു നമ്മുടെ നമ്മുടെ ഏറ്റവും ഏറ്റവും വലിയ വലിയ ശത്രു ശത്രു അതുകൊണ്ട് നീ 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 ആ പേടിക്കണം അവനോട് യുദ്ധം ചെയ്യണം മഹാനായ തൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറയുന്ന മുഴുവനും പരസ്പരം ഇങ്ങോട്ടും ശത്രുതക്കുകയാണ് അവർ പരസ്പരം അക്രമം കൊലയും നടത്തുകയാണ് ജ്ഞാനം പഴാളാഹുവിന്റെ ഖുർആാനൊരു രാജ്യത്തെ കാണുന്നത് ഇന്ന ഏറ്റവും ഏറ്റവും വലിയ ഖുർആൻ വലിയ ശത്രു ശത്രുടെ അവനാണ് ശത്രുത പരത്തുന്നത് അവനാണ് മനുഷ്യനെ നരകത്തിലെത്തിക്കുന്നത് അവനാണ് മനുഷ്യനെ പിഴപ്പിക്കുന്നത് അതുകൊണ്ട് ഞാൻ അവനോട് യുദ്ധം ചെയ്യാ തീരുമാനിച്ചു ഏറ്റവും വലിയ ശത്രു ഏഴാമത്തെ അറിവ ഇതാണെന്ന് മഹാനായ ഹാറ്റുമല്ലോ പറയുകയാണോ ഏറ്റവും വലിയ ശത്രുടെ അവന്റെ ചതിയിൽ നീ പെട്ടുപോകരുത് അവൻ ഓരോ ദിവസവും കടന്നു വരികയാണോ ഒരു ദിവസം പോലും എന്റെ പ്രിയമുള്ളവരെ ഏതുവരെന്നറിയുമോ ഏതുവരെയാണ് നമ്മുടെ ചാരത്ത് വരുന്നതെന്നറിയുമോ ഈ ലോകത്ത് തന്നെ യാത്ര പറയുന്ന സമയമുണ്ടല്ലോ സാത്തിന്റെ അവസ്ഥയിൽ ഞാനും നിങ്ങളും മരണത്തോടുകൂടിയും

மரணத்தோட மன்னடிச்சு கொண்டிருக்கிற நம்மளை சாரத்து கடந்த வரு ஆமயத்தான நம்மளை சாரத்தி பேர் நம்மளை மக்களை பரஞ்ச பரவிப்பா முகம்மது

ഭാഗത്തേക്ക് വെള്ളം കൊണ്ടുവന്ന് കാണിച്ചിട്ട് അവൻ പറയുന്ന മോനെ വാപ്പയാ പറയുന്നത് മോനിയാണ് പറയുന്നത് ലായിലാകയില്ല പറയല്ലേ എങ്ങനെ നീ നഷ്ടപാടിയായി പോകുമേടാ ലായിലാകയില്ല പറഞ്ഞാ അവകാശിയായി പോകുമടാ നീ പഴച്ചവനായി പോകുമടാ പറയുന്നത് പറയുന്നത് വെള്ളം തരാമതാ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനത്തെ നിമിഷം പോലും നമ്മളെ പരാജയപ്പെടുത്താൻ അവര് പരിശ്രമിക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് പറയുമ്പോ ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടണോ ആ സഹായം സമയത്തല്ലാത്ത ജീവിച്ചിരിക്കുന്ന കാലത്തവന പരാജയപ്പെടുത്താൻ കഴിയണം അവനെ പരാജയപ്പെടുത്താൻ കഴിയണം എന്റെ അവനെ തോപ്പിക്കാൻ കഴിയണം കഴിയണം പ്രിയമുള്ളവരെ എത്ര വലിയ കടന്നു ആ മുഴുവനും തട്ടി നീക്കാൻ കഴിയണം അല്ലാഹുവിനെ പയർന്നു കൊണ്ട് ജീവിക്കാൻ കഴിയണം അല്ലാതെ മരിക്കുന്ന സമയത്ത് നമ്മൾ കിടന്ന് പിടയുന്നത് കാണുമ്പോ ചത്തു പോകുന്നത് യാ അവൻ നിന്ന് ആസഭിക്കുകയാ എങ്കിൽ ഈമാനോടുകൂടി ഒരു മനുഷ്യനെ മരിക്കുന്നത് കണ്ടാൽ അവനടുത്ത് വന്നു നിന്നിട്ട് നമ്മുടെ ഈ മാനെ തട്ടിപ്പറിക്കാൻ നോക്കുമ്പോൾ ആസഭിക്കപ്പെട്ടവരെ ആസഭിക്കപ്പെട്ടവരെ പറന്നുകൊണ്ട് ആട്ടിയോടിയ് അവനെ ആട്ടി പായിച്ചിട്ട് ഇരാതയില്ല മുഹമ്മദൂല്ല എന്ന് ൂടി മരണപ്പെട്ട കരയും ചെറുപ്പക്കാരാ കരയുമട ഞാനും നിങ്ങളും കൂടി മരിക്കുന്നത് കാണുമ്പോ ആരാധനാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നോ അവസാനത്തെ നാവുകൊണ്ട് അവസാനമായിട്ട് നമ്മൾ പണന്നിട്ട് മരിക്കുമ്പോ കരയുകയാ പറഞ്ഞ അടിമ ഇവനാണല്ലോ അള്ള പറഞ്ഞ അടിമ ഞാൻ തോറ്റുപോകുമെന്ന് അമ്മാഹു പറഞ്ഞ അടിമ ഇവനാണല്ലോ ഇവന്റെ മുന്നിൽ ഞാൻ പോയല്ലോ ഇവന്റെ മുന്നിൽ ഞാൻ പരാജയപ്പെട്ടു പോയല്ലോ നമ്മുടെ മുന്നിൽ തോൽവി സമ്മതിക്കുകയാണ് തോറ്റുപോയതിന്റെ പേരിൽ അവൻ കരയുകയാട് തോറ്റുപോയതിന്റെ പേരിൽ അവൻ കരയുകയാ അവൻ നെഞ്ചുപൊട്ടി കരയുന്നത് കാണാൻ അമ്മാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ അമ്മാഹു அது சாத்தியமல்ல சன்னதங்கள் முப்பத்தி மூணு வர்ஷம் கொண்டு தன பிரியப்பட்ட குருநாதனில் படிச்ச ஏடாமத்த அறிவந்த ശത്രുീസിലെ ശത്രുസ അതുകൊണ്ട് അവനോട് യുദ്ധം ചെയ്യു അവനെ പരാജയപ്പെടുത്തു അവനോട് പോരാടു അവനെ തോൽപ്പിക്കൂ എങ്കിലും ആശ്രദം രക്ഷപ്പെടുകയാളച്ചറപ്പേ അവന്റെ ചടിയിൽ നിന്ന് നിങ്ങള നീ കാത്തുരക്ഷിക്കണേ അല്ല െങ്കിലും പാപത്തിലേക്ക് പെട്ടതുകൊണ്ട് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളോ ഞങ്ങളെ സഹായിക്കണേ അല്ല ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ല ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ല സുഖാങ്ക അടിമകളാക്കല്ലേ അല്ല ും നഷ്ടപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിലോ നിങ്ങളെ പെടുത്തല്ലേ അല്ല നീ ആദരിച്ച നീ ഇഷ്ടപ്പെട്ട നിന്റെ യഥാർത്ഥ മുപ്പത്രീങ്ങളിലും സലിശ്രീങ്ങളിലോ നിങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ അതുകൊണ്ടെ പ്രിയമുള്ളവര് ഇടാമത്തെ ഇനിതാണ് ഇടാമത്തെ ഇതാണ് മഹാനായ ശകീ കൊല്ല തന്നമുണ്ടല്ലോ കണ്ണ നിറയുകയാ അവിടുത്തെ കണ്ണ നിറഞ്ഞ യും നല്ലവനായിരുന്നു ശിഷ്യൻ ഇത്രയും വലിയ പണ്ഡിതനായിരുന്നു ശനീകുൽ കണ്ടവൻ നിറയുകയാളും അവിടെ ചോദിക്കുന്നു മോനെന്താമത്തെ മസല എന്താ എന്താ ജീവിതത്തിൽ മാറ്റം വരുന്ന എട്ട് നന്മകളാ അള്ളാകെ പഠിക്കാനങ്ങൾക്ക് ഭാഗ്യമ തരണേ അള്ളാ ും നിറഞ്ഞു പോയിട്ടെങ്കിലും പറഞ്ഞ് ഇത് നൃത്തവും തീരുമാനിച്ചു കഴിഞ്ഞില്ല ഇൻഷാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം ഭാഗ്യം ആകട്ടെ കേവലം ഒരെണ്ണം പറഞ്ഞ് അവസാനിപ്പിക്കലല്ല കേവലം ഒരെണ്ണം പറഞ്ഞ് അവസാനിക്കലല്ല ഓരോ കാര്യവും പറയേണ്ട രീതിയിൽ വിശദീകരിച്ച് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയും അള്ളാഹു മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അഹുവിന്റെ പരിശുദ്ധമായ ഖുർആം പറയുകയാന്നല്ല ചതിക രപ്പെടാനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയുമോ പ്രിയപ്പെട്ട എന്തെന്നറിയുമോണ്ടല്ലോ ഈ ജീവിതത്തിലൂടെ നമുക്ക് പരാജയപ്പെടുത്താൻ കിടിയും ഉറച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ മുന്നിൽ പരാജയപ്പെട്ടു പോകും സഹോദര അതിനേറ്റവും വലിയ ഉദാഹരണം

നമ്മളെ നമ്മുടെ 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 റെഡിയാക്കി പെട്ടെന്ന് ഓർമ്മ ഓർമ്മ ഹൃദയത്തിൽ ഹൃദയത്തിൽ വരും വരും കാലഘട്ടത്തിൽ പള്ളിയിൽ നിന്ന് നമസ്കരിച്ചിട്ട് ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് പോകുമ്പോ മരത്തിന്റെ ചുവട്ടിൽ ഒളിഞ്ഞിരുന്നിട്ട് ഒരു പെണ്ണ് കെട്ടിപ്പിടിച്ചിട്ട് ചുംബനം കൊടുത്തിട്ട് പറഞ്ഞുടാ എന്റെ മോഹം ഒന്ന് സാധിച്ചതാടാ എന്റെ മോഹം ഒന്ന് സാധിച്ചതാ ഒരു നിമിഷം അവനൊന്ന് പതറി ഒരു നിമിഷം അവനൊന്ന് പതറി പക്ഷെ ഉടനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വന്നു ബോധം കെട്ട് താഴെ വീണു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന് നമ്മൾ ഭയന്നു കഴിഞ്ഞാൽ തകുവയുള്ള ഒരു ജീവിതം നിങ്ങൾ നോക്ക് മഹാനായ സയ്യിദ് ഉമർ തങ്ങളുടെ ജീവിതം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട് ഉമർ തങ്ങളുടെ ജീവിതം എങ്ങനായിരുന്നു എന്ന് ആ കാട്ടരബികളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു ഉമർ മുസ്ലിമായെന്ന് ആയെന്ന് ഹത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായെന്ന് ആയെന്ന് പറഞ്ഞപ്പോ അയൽവാസി പറഞ്ഞത് ആ നിക്കുന്ന കഴുത മകൻ മുസ്ലിമായെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല അതായിരുന്നു ഉമർ ആ ഉമർ ഉമറിയു ഇസ്ലാമിലേക്ക് കടന്നു വന്നു കഴിഞ്ഞ ഉമർ വരുന്ന വഴിയിലൂടെ പോലും ചേത്താൻ വരില്ലായിരുന്നു എന്ന് ചരിത്രം പറയുന്നു അള്ളാഹുമാറാണ് ും അത് ഉമർ നടന്നു വരുന്ന വഴിയിലൂടെ പോലും നബിയുന്നു അല്ലല്ലോ ഉമർത്താ പ്രതികളാന്റെ ജീവിതം നമുക്കറിയാം ആ ഉമർ തങ്ങൾ വരുന്ന വഴിയിലൂടെ പോലും അതാ അല്ലാ പറഞ്ഞേ എനിക്ക് ചില അടിമകളുണ്ട് അല്ലാത പറഞ്ഞേ എനിക്ക് ചില അടിമകളുണ്ട് നീ അവനെ കണ്ട എന്ന് പറഞ്ഞത് വെറുതെ അല്ലല്ലോ അള്ളാഹു പറഞ്ഞു എനിക്ക് ചില നല്ല അടിമകളുണ്ട് നീ അവരുടെ മുന്നിൽ തോറ്റുപോകുമ്പോടാ നീ അവരുടെ മുന്നിൽ തോറ്റുപോകുമെടാങ്ങൾ വരുന്ന വഴിയിൽ കൂടെ പോലും എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അത്രയും പേടി ഇബിലീസിന് അത്രയും പേടി സഹോദര ഈമാനും ഹൃദയത്തിൽ ഉറച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി നിന്റെ ഹൃദയത്തിൽ വന്നാ ഇബിലീസ് നിന്നെ പിഴപ്പിക്കാൻ നോക്കിയാൽ ഓം തന്നെ ഇട്ടിട്ട് പോകും

ചോദിക്കുന്നവരല്ലയുണ്ട് നാളെ പണച്ചറപ്പിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടവനാണല്ലോ നരകത്തിന്റെ അവകാശിയായി പോകുമല്ലോ ഫോനെ വൃത്തികേടുകൾ ചെയ്യുമ്പോ ഫോണിലൂടെ മോശമായത് സംസാരിക്കുമ്പോ മോശമായത് കാണുമ്പോ മോശമായത് പറയുമ്പോ മോശമായത് പിടിക്കുമ്പോ മോശത്തിലേക്ക് നടക്കുമ്പോ നീ ചിന്തിക്കണമല്ല കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മരിച്ചു മരിച്ചുപോയാ സർവതും നഷ്ടപ്പെട്ടു പോകുമല്ലോ വൃത്തികേടുകൾ പടച്ചവനെ ചന്ദനക്കുടൻ കാണുന്നതിന് വേണ്ടി ബൈക്കിൽ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന വഴിയിലെങ്ങാടവഴിയിലൊന്ന് വണ്ടി തട്ടി വീണുപോയാ മോശമായ കാര്യങ്ങളിലേക്ക് പോകുന്ന വടിയിലാട് നിന്റെ മരണമെങ്കിലും നിനക്ക് രക്ഷപ്പെടാമെന്ന് തോന്നുന്നുണ്ടോ അതുകൊണ്ട് അള്ളഹാനൂർക്കോനെ കുറിച്ച് ചിന്തിക്കു പിഴപ്പിക്കാൻ നോക്കുമ്പോ അള്ളാഹു തന്റെ ഓർമ്മ തന്നെ നമ്മളെ രക്ഷപ്പെടുത്തും

ോട് സ്വഹാബികളെ പറഞ്ഞു പള്ളിക്ക് കത്തിരിക്കുകയാണ് അപ്പോഴാടു ചെറുപ്പക്കാരെ പള്ളിക്കത്തു വന്ന് നമസ്കരിക്കുന്നത് നമസ്കാരം കഴിഞ്ഞു പോകുമ്പോ സ്വഭാവത്തിൽ പറയും

ചെറുപ്പക്കാരം പള്ളിക്കകത്ത് കയറി നിസ്കരിക്കുക ഇത് കണ്ടപ്പോ സഹാവികൾ പറഞ്ഞ നബിയെ കള്ളനാനബിയെ ആ ചെറുപ്പക്കാരൻ മോഷ്ടിക്കുന്നവനാ നബിയെ നബി പറഞ്ഞു വെറുതെ വിട്ടേക്കാൻ എന്റെ നിസ്കാരം ഉണ്ടല്ലോ നബി മുഹമ്മദ് മുസ്തഫ കാരണം നിസ്കാരം ഒരു ദിവസം നന്നാക്കും നന്നാക്കുമാറാകട്ടെ നേരെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരാജയപ്പെട്ടു പോകും നിങ്ങൾക്ക് ചരിത്രം കാണാം മഹാനായ മഹാനായ മഹാനായുഹു ഒരിക്കൽ സുഭയി നമസ്കരിക്കാൻ വേണ്ടി പള്ളി വന്നപ്പോ ഒരു അക്കാലത്ത് നഷ്ടപ്പെട്ടു പള്ളിയിലേക്ക് സുബഹി നമസ്കരിക്കാൻ വേണ്ടി കടന്നു വന്നപ്പോ ഒരു നഷ്ടപ്പെട്ടു പോയി ഒറ്റ വക്കത്തല്ല ഒരു എത്ര സുബഹി പോയിരിക്കുന്നു നമുക്ക് വല്ല വേദനയുണ്ടോ ഉണ്ടോ എടാ നമ്മൾ എത്രയോ സുബഹി ഉറങ്ങി തീർത്തിരിക്കുന്നു ചുമ്മാതിരുന്ന് തീർത്തിരിക്കുന്നു നിസ്കരിച്ചിട്ടില്ല ഈ സഹാബിയുടെ ഒരു നമസ്കാരം നഷ്ടപ്പെട്ടു പോയി വന്നപ്പോയി പഠിച്ചവനെ ഈ സഹാബി കരയാൻ തുടങ്ങി കരഞ്ഞ് കരഞ്ഞ് വേദനിച്ച് ഈ സഹാബി ഇങ്ങനെ നടക്ക കുറെ കാലം കൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്ക കരഞ്ഞോണ്ട് നടക്കാം മാവിന് വലിയ സങ്കടം എന്റെ ഒരു റക്കായത്ത് പോയല്ലോ എന്റെ ഒരു സുബഹിയുടെ ഒരു റെക്കാഴത്ത് പോയല്ലോ ഇങ്ങനെ ഈ ചങ്ങാതി കരഞ്ഞുകൊണ്ട് നടക്കാം ഈ സഹാബി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടന്നു അങ്ങനെ ഒരിക്കൽ ഒരു യാത്ര കഴിഞ്ഞു വരികയാ ഒരു യാത്ര കഴിഞ്ഞിങ്ങനെ ഒരു പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞ് വെളുപ്പാങ്കാലത്തിനോട് അടുത്ത സമയത്ത് ഈ സഹാബി യാത്ര കഴിഞ്ഞ് ഇങ്ങനെ വരികയാ അപ്പൊ ചിന്തിച്ചു അള്ളാഹുവെ വീട്ടിൽ പോയാൽ പോകും നിസ്കാരം പോകും നേരത്തെ ഒരു റക്കാലത്ത് തന്നെ പോയപ്പോൾ വല്ലാത്ത പ്രയാസം അതിന്റെ വേദന മനസ്സിലുണ്ട് അപ്പൊ അതുകൊണ്ട് മഹാവി അർജി അള്ളാഹു താരാൽഹു ചിന്തിച്ച് ഞാൻ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെ നിസ്കാരം ചിലപ്പോ ഉറങ്ങിപ്പോകും അതുകൊണ്ട് പോകുന്നില്ല പള്ളിയുടെ സൈഡിൽ തന്നെ കടന്നു പള്ളിയുടെ പുറത്തൊരു മരുഭൂമിയിൽ പള്ളിയുടെ പരിസരത്ത് തന്നെ മഹാനായ മഹാനായ കടന്നു നല്ല ഉറക്കം ഉറക്കം ഉറക്കത്തിൽ ഇങ്ങനെ ബാങ്ക് ബാങ്ക് വിളിക്കുന്ന വിളിക്കുന്ന ശബ്ദം ശബ്ദം കേൾക്കുന്നു കേൾക്കുന്നു ചാടി കിടക്കുമ്പോൾ ആരാ ബാങ്ക് ഈ സമയത്ത് ആരാ എന്നെ വിളിക്കണേ ചാടി എഴുന്നേറ്റ് നോക്കുമ്പോ ബാങ്ക് വിളിക്കാനുള്ള സമയമായിട്ടില്ല പിന്നെ ആരാ ബാങ്ക് വിളിച്ചേ അപ്പൊ നോക്കുമ്പോ ഒരാള് പറഞ്ഞു ഞാനാ വിളിച്ചേ ഞാനാ വിളിച്ച നീ ആരാടാ നീ എന്തിനാ എന്നെ വിളിച്ചീസ് സാധാരണ ചെയ്യുന്ന എന്താ നിസ്കരിക്കാൻ വിടുവോ താരാട്ട് ഇല്ലേ മനുഷ്യന്മാരെ നമ്മളെ സുബൈക്ക് നിസ്കരിക്കീസ് വിളിച്ചു വിടുവോ വിളിച്ചു വിടുന്നില്ല ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ റബി അള്ളാഹു അടുത്ത് നിന്ന് ബാങ്ക് വിളിച്ചു ചാടി എഴുന്നേറ്റു അപ്പൊ ചോദിച്ചു ബാങ്ക് വിളിക്കാൻ സമയമായില്ലല്ലോടാ പിന്നെന്തിനാ നീ എന്നെ വിളിച്ചു നീ ഇബീസല്ലേ നീ ഇതൊന്നും ഇതൊന്നുംവനല്ലേ അപ്പൊ പറഞ്ഞത് നീ അന്നൊരു റക്കാഴത്ത് വിട്ടതിന്റെ പേരിൽ കരഞ്ഞു കരഞ്ഞാ ചെയ്ത് നീ അള്ളാടെ മുന്നിൽ ഒരുപാട് സ്ഥാനം ഇനി ഇതും കൂടെ മുടങ്ങിയിട്ട് വേണം നിന്നെ പിന്നെ എനിക്ക് പിടിച്ചാൽ കിട്ടൂലെന്ന് അള്ളാഹു ഈ മന്ത്രിമാർ ആകട്ടെ കാരണം ഒരു റക്കഴത്ത് നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ ഈ സഹാബി കരഞ്ഞു കരഞ്ഞു കരഞ്ഞ് അള്ളാന്റെ അടുക്കലെത്തി ഒരുപാട് ധരജ അള്ളാഹു കരഞ്ഞു കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ അടുക്കൽ ഒരുപാട് സ്ഥാനം അള്ളാഹു കൊടുത്തു ഇനി ഈ വക്കത്തും കൂടെ മുടങ്ങിപ്പോയാൽ നീ പിന്നെ പിടിച്ച എനിക്ക് കിട്ടത്തില്ല അതുകൊണ്ട് ഏറ്റവും നല്ലത് നീ നിസ്കരിക്കലാണെന്ന് പറഞ്ഞ് വിളിച്ചു വിട്ടു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു അള്ളാഹുമാ നൽകി എനിക്ക് കാരണം ഇതുപോലൊരു ചരിത്രം മസ്ജിദ് നബിക്കത്ത് നോക്കുമ്പോ ഒരു മനുഷ്യൻ കിടന്നുറങ്ങുകയാണ് ഒരു മനുഷ്യൻ കിടന്നുറങ്ങുകയാണ് പ്രമാചകൾ സല്ലിസ്വല്ല തങ്ങള് നോക്കുമ്പോ ഈ വിലീസ് പോയിട്ട് എഴുന്നേറ്റ് നിസ്കരിക്കണം എഴുന്നേറ്റ് തഹജ് നിസ്കരിക്കണാന്ന് പറഞ്ഞ് വിളിച്ചുടർത്തുകയാ അള്ളാന്റെ മാത്രങ്ങൾ അത്ഭുതത്തോട് കൂടിച്ചു നീ എന്തിനെ വിളിച്ചുവിട്ടെ തഹജ് നിസ്കരിക്കുന്നത് തന്നെ മുടക്കാനല്ലേ നീ നോക്കുന്നത് എന്തിനാണ് ഈ മനുഷ്യനെ വിളിച്ചു വിട്ടെന്ന് വെക്കുമ്പോ അള്ളാഹുവേ ഇന്നലെ ഇവം കിടന്നുറങ്ങി ഇന്നലെ ഇവം കിടന്നുറങ്ങി ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ധിക്കറും നിസ്കാരവും ദുബായുമായിരുന്നു ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്ന് ഉറങ്ങിപ്പോയതിൻ്റെ പേരിൽ അള്ളാഹുവിനോട് കരഞ്ഞു ദ്വാ ചെയ്തു ദ്വാ ചെയ്തു ഒരുപാട് നിസ്കരിക്കുകയും ചെയ്തു അള്ളാഹിവന്റെ എല്ലാ പാവവും പുറത്തു കൊടുത്തു അപ്പൊ പിന്നെ ഇന്നും മുടങ്ങിയ ഇവൻ അതിനേക്കാളും നല്ലത് നിസ്കരിക്കല വിട്ടു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നോക്കി നൽകുമാറാകട്ടെ അത്ര എത്രയോ ചരിത്രങ്ങൾ മഹനായ മാം അബു ഹനീഫത്തിൽ അബു ഹനീഫ തങ്ങളുടെ മുന്നിൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു തങ്ങളെ കുറച്ചു പൈസ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടു എവിടെയാണെന്ന് ഓർമ്മ വരുന്നില്ല വല്ല തിക്കറും വല്ലോ ഉണ്ടോ ഹനീഫ തങ്ങള് പറഞ്ഞു നാട്ടാ ചങ്ങായി ഫിക്കിന്റെ മസര വല്ലോ ഉണ്ടെങ്കിൽ ചോദിക്കുക എനിക്കിതൊന്നും അറിയില്ല ആ മനുഷ്യൻ പറഞ്ഞു ഇല്ല നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ പോയി നീ പോയി നിസ്കരിക്കാന്ന് പറഞ്ഞു നീ പോയി നിസ്കരിക്കാൻ പറഞ്ഞു ഈ മനുഷ്യൻ പോയി ഒതുത്തി നിസ്കരിക്കാൻ തുടങ്ങി രണ്ടരക്കായത്ത് നിസ്കരിച്ചു രണ്ടരക്കായത്ത് നിസ്കരിച്ചു നിസ്കാരത്തിൽ ഇങ്ങനെ രണ്ടാമത്തെക്കായത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഈ ബിലീസ് വന്ന് പറഞ്ഞു കൊടുത്തു ഇന്ന സ്ഥലത്ത് കിടപ്പുണ്ടെന്ന് നിന്റെ പൈസ ഇന്ന സ്ഥലത്താണ് കുഴിച്ചിട്ടിരിക്കുന്നത് എന്ന് കാണിച്ചു കൊടുത്തു ഈ മനുഷ്യൻ പോയി പൈസയും എടുത്തുകൊണ്ട് ഇമാം ഇമാ മബോഹിനി അള്ളാഹു താരഹുവിന്റെ മുറ്റത്ത് വന്നിട്ട് ചോദിച്ച് ഞങ്ങളെ നിസ്കരിച്ചാൽ കിട്ടൂന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു അപ്പൊ മഹാനവറുകൾ പറഞ്ഞു നീ രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെയും നിസ്കരിക്കും കിട്ടിയില്ലെങ്കിൽ നീ പിന്നെയും നിസ്കരിക്കും അപ്പൊ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ഇബ്ലീസിന് ഇഷ്ടമല്ല അതുകൊണ്ട് അവൻ തന്നെ വന്ന് പറഞ്ഞു കൊടുത്തേന്ന് അള്ളാഹുമാറക്കാൻ നിഗ്രഹിക്കുമാറാൻ നമ്മളങ്ങനല്ല കൈകെട്ടിക്കഴിഞ്ഞാൽ പൈസ കിട്ടാനുള്ളത് ഓർമ്മ വരും ഒരു സാധനം മറന്നു വെച്ചു പോയി ആരോ ചോദിച്ച് താക്കോൽ എവിടെ വെച്ച മറന്നുപോയി മനസ്സിലാവുന്നില്ല നീ കൈകെട്ടി രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ ഓർമ്മ വരും അങ്ങനെ സഹോദരങ്ങളെ കാരണം ഇഷ്ടമില്ലാത്ത കാര്യമാണ് ചെയ്യുക ചെയ്യുമ്പോൾ നെഞ്ചു പിളരും അള്ളാഹുവിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് അപ്പൊ ഇബിലീസിനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന വഴിയാണ് സുജൂദുകൾ അധികരിപ്പിക്കുക അള്ളാഹുദുമാറാകട്ടെ അള്ളാഹുദമുഖീമാ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ മൂന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർആാനോതുക ഇബ്രീസിനെ പരാജയപ്പെടുത്തുന്ന കാര്യം അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ ഒന്നാമത്തെ കാര്യം ഈമാൻ ഉറപ്പിക്കണം അള്ളാഹുവിൽ വിശ്വാസം ഉറപ്പിക്കണം തക്കുവയുള്ള ജീവിതം രണ്ട് രണ്ട് അഞ്ചു നേരത്തെ നിസ്കാരം അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ ഒരുപാട് നിസ്കരിക്കണം നേരത്തെ കാലത്ത് പോയി കിടന്നുറങ്ങണം സുബഹിയൊക്കെ കഥ ആക്കാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവൊക്കിക്കുക ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ആരെങ്കിലും ഉണ്ടോ അടിച്ചിട്ടല്ല ചോറുണ്ടട്ടല്ല മഹാനായി ഉച്ച സമയത്ത് ഒരു ഉറക്കമുണ്ട് നമ്മളെപ്പോഴാ ഉറങ്ങണക്ക് ശേഷം സുബൈക്ക് ശേഷമുള്ള ഉറക്കം അത് നിന്റെ ബറുക്കത്ത് നഷ്ടപ്പെടുത്തി കളയുന്ന ഉറക്കമാണ് മുസ്തഫ പക്ഷേ ഈ ലുഹറിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഉറക്കമുണ്ട് ഉറങ്ങിയിട്ടുണ്ടുഹറിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഉച്ച സമയത്ത് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ മദ്രസയിൽ പഠിക്കുമ്പോൾ ഏകദേശമുള്ള എല്ലാ കോളേജുകളിലും പതിനൊന്നരയാകുമ്പോൾ ക്ലാസ് കഴിയും പതിനൊന്നരയാകുമ്പോൾ ക്ലാസ് കഴിയും പിന്നെ ബാങ്ക് വിളിക്കുന്നത് വരെ ഉറക്കമാ ബാങ്ക് വിളിക്കുന്നത് വരെ ഉറക്കമാ